ഹരേ കൃഷ്ണ. എല്ലാവർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയിലൂടെ തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാമകഥ തുടർന്ന് കേൾക്കാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ മിഥിലാപുരിയിൽ ദശരഥ മഹാരാജാവും അനുയായികളും വസിഷ്ഠ മഹർഷിയും എല്ലാവരും എത്തിച്ചേർന്ന് തങ്ങളുടെ പുത്രന്മാരുടെ, ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരുടെ വിവാഹം അതിഗംഭീരമായി നടന്നു. ആ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് അവർ തിരികെ അയോധ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. തിരികെ അയോധ്യയിലേക്ക് പോകുമ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ ജനക മഹാരാജാവ് കൊടുത്തയക്കുന്നുണ്ട്. എല്ലാമായി പുത്രവധുക്കളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി അവർ യാത്ര പറഞ്ഞ് അയോധ്യയിലേക്ക് പോവുകയാണ്. അങ്ങനെ അയോധ്യയിലേക്ക് സഞ്ചരിക്കുന്ന ആ യാത്രാമധ്യേ വല്ലാതെ എന്തൊക്കെയോ അശുഭ ലക്ഷണങ്ങൾ കാണുകയാണ് അവര്. അതായത് പക്ഷികളൊക്കെ വല്ലാതെ ഉച്ചത്തിൽ കരയുന്നു, എന്തോ ഒരു അന്ധകാരം പ്രകൃതിയെ ബാധിക്കുന്നു, വല്ലാതെ ഭയങ്കരമായ കാറ്റടിക്കുന്നു, ആ കാറ്റിൽ പൊടിപടലങ്ങളെല്ലാം ഉയർന്നു പൊങ്ങി കാഴ്ച മറയുന്നു. ഇങ്ങനെ എന്തുകൊണ്ടും ഒരു ശുഭസൂചകമല്ലാത്ത ഒരു പ്രകൃതിയുടെ അവസ്ഥ ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ദശരഥ മഹാരാജാവിന് എന്തെന്നില്ലാത്തൊരു ആശങ്കയായി. അദ്ദേഹം വസിഷ്ഠ മുനിയോട് ചോദിക്കുകയാണ്, അല്ലയോ മുനെ, പ്രകൃതി എന്താണ് ഇങ്ങനെയുള്ള അശുഭ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്? എന്തോ ആപത്ത് വരാനുണ്ടെന്ന് പോലെ തോന്നുന്നു എന്ന് പറയും. അപ്പൊ വസിഷ്ഠ മുനിയും അത് ശരിവെക്കുകയാണ്. അതെ, പക്ഷികളൊക്കെ വല്ലാതെ ഉച്ചത്തിൽ കരയുന്നുണ്ട്, എന്തോ ആപത്തിന്റെ സൂചനയാണ് എന്ന് പറയും. അങ്ങനെ നോക്കുമ്പോഴാണ് അവർക്ക് മുന്നിൽ പെട്ടെന്ന് പരശുരാമൻ പ്രത്യക്ഷപ്പെടുകയാണ്. പരശുരാമൻ വളരെ കോപാകുലനായിട്ടാണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. പരശുരാമൻ നിൽക്കുന്ന കണ്ടപ്പോൾ മഹർഷിമാരും ദശരഥ മഹാരാജാവും എല്ലാവരും അതിശയിച്ചു പോയി. കാരണം 21 വട്ടം ക്ഷത്രിയ വംശത്തെ ഉന്മൂലനം ചെയ്തിട്ട് ഭൂമി കശ്യപ മഹർഷിക്ക് ദാനവും നൽകിയിട്ട് പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിൽ ഇനി കോപമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ ശപഥം ചെയ്ത് മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിന് പോയിരുന്ന ആളാണ്. ആ ആള് എത്ര പെട്ടെന്ന് തങ്ങൾക്ക് മുന്നിൽ വന്നു, അതും കോപാകുലനായിട്ട്. അപ്പോൾ ദശരഥ മഹാരാജാവ് ചോദിച്ചു ഇപ്രകാരം, അല്ലയോ പരശുരാമ, അങ്ങ് ഇത് പോയതല്ലേ, തപസ് ചെയ്യാൻ പോയതല്ലേ മഹേന്ദ്രപർവ്വതത്തിൽ, അങ്ങ് എന്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന്. അപ്പോ പരശുരാമൻ പറഞ്ഞു, ഹാ, നിങ്ങളുടെ പുത്രൻ രാമന്റെ വീരചരിത്രമെല്ലാം ഞാൻ അറിഞ്ഞു. ശൈവചാപം വില്ലൊടിച്ചത് രാമനാണല്ലോ. എൻ്റെ കയ്യിലും ഒരു ചാപമുണ്ട്. അത് മഹാവിഷ്ണു എനിക്ക് നൽകിയ വൈഷ്ണവ ചാപമാണ്. ആ വൈഷ്ണവ ചാപത്തെയും കൂടെ നിങ്ങളുടെ മകന് ഒടിക്കാൻ പറ്റുമോ എന്ന് നോക്കാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വില്ലിൽ ഞാൻ കെട്ടി ഈ അസ്ത്രം കൊണ്ട് അമ്പെയ്യാൻ കഴിഞ്ഞാൽ രാമനെ ഞാനും വീരനായി അംഗീകരിക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ യുദ്ധത്തിന് തയ്യാറാണ്. ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ചു പരശുരാമൻ. ദശരഥ മഹാരാജാവ് ഭയന്നുപോയി. കാരണം പരശുരാമനെ തോൽപ്പിക്കാൻ ആർക്കാണ് കഴിയുക? അതും തൻ്റെ ഇത്തിരി പോന്ന മക്കളെ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. തൻ്റെ പുത്രനോട് അത്രയും വാത്സല്യമുള്ള ദശരഥ മഹാരാജാവ് വല്ലാതെ വിഷമത്തിലായി. അദ്ദേഹം ഭയന്നുപോയി. അദ്ദേഹം വീണ്ടും പറയുകയാണ്, അല്ലയോ പരശുരാമ, എൻ്റെ മോൻ നിന്നോട് യുദ്ധം ചെയ്യാറൊന്നും ആയിട്ടില്ല. അങ്ങ് എത്ര വലിയ മിടുക്കനായ ഒരു മഹാപരാക്രമശാലിയാണ്. അപ്പോ എൻ്റെ മകൻ അത്രയൊന്നും ആയിട്ടില്ല. എൻ്റെ മകനോട് വെല്ലുവിളിക്കണോ? അത് മാത്രമല്ല, അങ്ങ് ശപഥം ചെയ്തിട്ടുണ്ട്, ഇനി കോപം ഉണ്ടാകുകയില്ല, ഇനി യുദ്ധത്തിനൊന്നും പോവുകയില്ല എന്നൊക്കെ ശപഥം ചെയ്തിട്ടില്ലേ, അങ്ങ് തപസ്സിന് പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ പരശുരാമൻ അതൊന്നും ഗൗനിക്കുന്നതേയില്ല. അദ്ദേഹത്തിന് ഒറ്റ ചിന്തയേ ഉള്ളൂ, എങ്ങനെയും രാമനെ യുദ്ധത്തിനായി ക്ഷണിക്കുക എന്നുള്ളത്, രാമന്റെ ആ വീര്യം അറിയുക എന്നുള്ളത്. അപ്പോ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ശൈവചാപവും വൈഷ്ണവചാപവും വിശ്വകർമാവാണ് നിർമ്മിച്ചതെന്ന് പറയുന്നത്. ഒരിക്കൽ അസുരനായ ത്രിപുരാസുരനെ വധിക്കുവാനായിട്ട് മഹാദേവൻ തൻ്റെ ശൈവചാപം ഉപയോഗിക്കുകയുണ്ടായി. അപ്പോൾ ദേവന്മാർക്ക് ഒരു സംശയം, മഹാവിഷ്ണുവാണോ വലുത് അതോ മഹാദേവനാണോ വലിയവൻ? ഇങ്ങനെ ഒരു സംശയമായപ്പോൾ അവർ അത് നേരെ ബ്രഹ്മദേവന്റെ അടുക്കലാണ് പോയി ചോദിച്ചത്.
അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവർക്കിടയിൽ ഒരു കലഹമുണ്ടാക്കുകയാണ്. ആ കലഹത്തിൽ ഫലമെന്നോണം മഹാദേവനും മഹാവിഷ്ണുവും യുദ്ധം തുടങ്ങി. ഭയങ്കരമായ യുദ്ധം. ആ യുദ്ധത്തിനൊടുവിൽ മഹാവിഷ്ണു മഹാദേവന്റെ ശൈവചാപത്തിന്റെ ഞാണൊടിച്ചു. ആ ഒടിച്ച ആ ശബ്ദം എങ്ങും ഒരു ഗർജനം പോലെ ആയിരുന്നു. എല്ലാവരും ഭയന്നു പോയി എന്നാ പറയുന്നത്. അതോടുകൂടി ദേവന്മാർ വന്ന് കേണപേക്ഷിച്ചു, യുദ്ധം മതിയാക്കൂ, അല്ലെങ്കിൽ സർവനാശമാണ്. അപ്പോൾ യുദ്ധം മതിയാക്കാൻ കേണപേക്ഷിച്ചപ്പോ അവർ യുദ്ധം നിർത്തി. അപ്പോൾ ദേവന്മാര് പ്രഖ്യാപിക്കുകയാണ് മഹാവിഷ്ണുവാണ് വലിയവൻ എന്ന്. അപ്പൊ മഹാവിഷ്ണു വലിയവനെന്ന് പറഞ്ഞപ്പോൾ ആ ഒന്ന് ഞാൻ ഒടിച്ചതിലുള്ള വിഷമം, രണ്ട് ദേവന്മാരുടെ വിലയിരുത്തൽ എല്ലാം കൂടെ ആയപ്പോൾ മഹാദേവന് വല്ലാത്ത ദേഷ്യം വന്നു. അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന ആ ശൈവചാപത്തിനെ ഇക്ഷ്വാകു വംശത്തിലെ രാജാവായ ദേവരഥന് നൽകുകയുണ്ടായി. ദേവരഥനിൽ നിന്നാണ് പിന്നീടത് ജനക മഹാരാജാവിന് ലഭിക്കുന്നത്. മഹാവിഷ്ണു അതേസമയം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈഷ്ണവ ചാപത്തിനെ രജീക മുനിക്കാണ് കൊടുത്തത്. രജീക മുനി തൻ്റെ പുത്രനായ ജമദഗ്നി മഹർഷിക്ക് കൊടുത്തു. പക്ഷെ ജമദഗ്നി മഹർഷി ആ വില്ലെടുത്ത് ഉപയോഗിക്കുകയില്ല എന്നൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രതിജ്ഞ ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹം ആ വില്ല് ഉപയോഗിച്ചില്ല. അദ്ദേഹം അത് തൻ്റെ പുത്രനായ പരശുരാമനാണ് നൽകിയത്. കാർത്തവീര്യാർജുന രാജാവ് തൻ്റെ അച്ഛനായ ജമദഗ്നി മഹർഷിയെ വധിച്ചു. അതിന്റെ ദേഷ്യം കൊണ്ട് പരശുരാമൻ 21 വട്ടം ക്ഷത്രിയ വംശത്തെ ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞ ചെയ്തു. അതുപോലെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ക്ഷത്രിയരെ മുഴുവൻ നിഗ്രഹിച്ച ആ പരശുരാമന് ആ ഒരു പാപം മാറാനായിട്ട് കശ്യപ മഹർഷി ഒരു യാഗം നടത്തുകയുണ്ടായി. ആ യാഗത്തിന്റെ അവസാനം ഒരു സമ്മാനം എന്നോണം പരശുരാമൻ ഈ ഭൂമി കശ്യപ മഹർഷിക്ക് ദാനം കൊടുക്കുകയും അതിനുശേഷം അദ്ദേഹം തപസ് ചെയ്യാനായി മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്നിട്ട് പരശുരാമൻ പറയുകയാണ്, നീ ശൈവചാപം ഒടിക്കുന്ന ഞാൻ കേട്ടു. അത്രയും വീരനാണെങ്കിൽ നീ എൻ്റെ വില്ലെടുത്ത് ഞാൻ കെട്ടി ഈ അമ്പ് അസ്ത്രമെടുത്ത് അമ്പയേക്കൂ എന്ന് പറഞ്ഞു.
ശ്രീരാമചന്ദ്ര ഭഗവാൻ പ്രത്യേകിച്ച് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. വളരെ നിശബ്ദനായിട്ട് ഒന്നും മിണ്ടാതെ തന്നെ അനായാസേന ആ വില്ലെടുത്തു, ഞാണ് കെട്ടി, ആ അസ്ത്രമെടുത്തു, അസ്ത്രം തൊടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായി നിന്നപ്പോഴാണ് പരശുരാമൻ ശരിക്കും അതിശയിച്ചു പോയത്. ഇത്രയേറെ ബലവാൻ, ഇത്രയേറെ ശക്തിമാൻ, ഇത്രയും മിടുക്കനായിട്ടുള്ളതാണോ ശ്രീരാമചന്ദ്രൻ? കേട്ടതിനേക്കാളേറെ കണ്ടറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ശരിക്കും ഭയന്നുപോയി. അപ്പോ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, അങ്ങൊരു ബ്രാഹ്മണനായതുകൊണ്ടും വിശ്വാമിത്ര മഹർഷിയുടെ സുഹൃത്തായതിനാലും ഞാൻ അങ്ങയെ വധിക്കുന്നില്ല. പക്ഷേ ഞാന് ഈ അസ്ത്രം തൊടുത്തുപോയി, അതിനെ എനിക്ക് എവിടെയെങ്കിലും നിക്ഷേപിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ തപസ്സിന്റെ ശക്തി മൂലം അങ്ങേക്ക് പ്രാപ്യമായ ആ സ്വർഗപ്രാപ്തിയെ ഞാൻ അങ്ങ് സംഹരിക്കുകയാണ്. അത് കാരണം അങ്ങേക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല, പരശുരാമന് പിന്നെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അസ്ത്രം തൊടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ പരശുരാമൻ ഓടിച്ചെന്ന് തൊഴുതു പറഞ്ഞു, അല്ലയോ രാമ, അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഭൂമി കശ്യപ മഹർഷിക്ക് ദാനം കൊടുത്തതോടുകൂടി എനിക്ക് ഇവിടെ നിന്ന് നിൽക്കാനുള്ള അധികാരമില്ല. അത് കാരണം ഞാൻ മഹേന്ദ്ര പർവ്വതത്തിലേക്കാണ് പോകുന്നത്. അങ്ങെനിക്ക് അനുഗ്രഹിക്കണം, എനിക്ക് അവിടെയെങ്കിലും പോയിരുന്ന് തപസ്സനുഷ്ഠിക്കണം, അതിനായി എന്നെ അനുഗ്രഹിക്കണം, അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ മൗനം സമ്മതമായി കൊടുത്തു. അങ്ങനെ പരശുരാമൻ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് തപസ് ചെയ്യാനായിട്ട് പോയി. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ തന്നെ ആ അന്ധകാരം മാറി, പ്രകൃതിയുടെ ക്ഷോഭം മാറി, എല്ലാം പൂർവ്വസ്ഥിതിയിലായി. തുടർന്ന് അവർ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ അയോധ്യയിലേക്ക് എത്തിച്ചേർന്നു. വളരെ സന്തോഷമുള്ള നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട്. കളിയും ചിരിയും തമാശയും അതിൻ്റെ കൂടെ രാജ്യഭരണവും. പ്രജകൾക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു. എല്ലാവരും സന്തുഷ്ടരായിരുന്നു. കൊട്ടാരവും അതുപോലെ തന്നെ, കൊട്ടാരവാസികളും അങ്ങനെ തന്നെ. ആ സന്തോഷം ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുമ്പോഴാണ് കേകയ രാജാവിൻ്റെ പുത്രനും കൈകേയിയുടെ സഹോദരനും ഭരതന്റെ മാതുലനുമായ യുധാജിത്ത് അവിടെ എത്തുകയാണ്. യുധാജിത്തിന് തൻ്റെ ഭരതനെ അവിടെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകണമെന്നൊരാഗ്രഹം. അപ്പം ഭരതൻ എവിടെ പോയാലും അവിടെ ശത്രുഘ്നനും പോകും. അതുകൊണ്ട് തന്നെ ഭരത ശത്രുഘ്നന്മാരെ കേകയ രാജ്യത്തേക്ക് അയക്കുകയാണ് ദശരഥ മഹാരാജാവ്. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ശുശ്രൂഷയൊക്കെ ഏറ്റെടുത്തു. അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവരെ സന്തുഷ്ടരാക്കിക്കൊണ്ട് അങ്ങനെ കഴിയുകയാണ്. സീതാദേവിയും അതീവ സന്തോഷവതിയാണ്. ശ്രീരാമചന്ദ്രനും സുന്ദരിയായ ഇത്രയും എല്ലാ ബുദ്ധിമതിയും എല്ലാം കൊണ്ടും എല്ലാ ഗുണങ്ങളും തികഞ്ഞ സീതാദേവിയെ കിട്ടിയതിൽ ശ്രീരാമചന്ദ്രനും അതിയായ സന്തോഷം. അവർ ഓരോ ദിവസവും നാൾക്കുനാൾ ആ സ്നേഹം കൂടിക്കൂടി വന്നു. തൻ്റെ സ്നേഹം കൊണ്ടാണ് സീതാദേവി ശ്രീരാമചന്ദ്രനെ ബന്ധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രന്റെ ആ ഹൃദയ നിയന്ത്രണം ശരിക്കും സീതാദേവിയിലായിരുന്നു. ആ ഹൃദയത്തിൽ എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ സീതാദേവിക്ക് കഴിയുമായിരുന്നു. അങ്ങനെ വളരെ സന്തോഷമായി, വളരെ സന്തോഷമായി എന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥ ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും സന്തുഷ്ടരായിരുന്നു, സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു കുടുംബജീവിതം അവർ നയിക്കുകയാണ്. ഇതോടുകൂടി ബാലകാണ്ഡം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത് നമ്മൾ അയോധ്യാകാണ്ഡമാണ് തുടങ്ങാൻ പോകുന്നത്. അത് മറ്റൊരു ദിവസത്തെ പറയാം. ഈ സന്തോഷത്തിനിടയിൽ സംഭവിക്കുന്ന ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ മറ്റൊരിക്കൽ പറയാം. ജീവിതം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. ഭഗവാന്റെ ജീവിതം നമുക്ക് ശരിക്കും തുറന്നു കാട്ടിത്തരികയാണ്. ഇങ്ങനെയാണ് ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതം. സന്തോഷം ഉണ്ടാകും, നനച്ചിരിക്കാതെ ദുഃഖവും കടന്നു വരും. ഈ സന്തോഷത്തെ എത്ര നന്നായി സ്വീകരിച്ചു, ദുഃഖത്തിനെ അതുപോലെ മറികടക്കണം. ദുഃഖം മറികടന്നു പോകുമ്പോൾ, ആ അന്ധത കഴിയുമ്പോൾ വീണ്ടും പ്രകാശമാണ് വരുന്നത്. ആ പ്രകാശത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, ആ പ്രകാശത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ഈ ഒരു അന്ധതയെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമുക്കും എല്ലാവർക്കും കഴിയണം. പിന്നെ ഇതിനിടയിലൊരു കഥയായിട്ട് പറഞ്ഞതാണ് മഹാദേവനും മഹാവിഷ്ണുവും യുദ്ധം നടത്തി ആരെ വലിയത് ആരെ ചെറുത് എന്നൊക്കെയുള്ളത്. അതൊക്കെ കഥയാണ്. ആ ഒരു കഥ പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്. ഈ വൈഷ്ണവ ജാപത്തെക്കുറിച്ചും ശൈവജാപത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഇതിലെ പറഞ്ഞിരിക്കുന്ന ആ കഥ പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും മഹാദേവനും മഹാവിഷ്ണുവും ഒന്ന് തന്നെയാണ്. ആരും ചെറുതല്ല, രണ്ടും തുല്യശക്തികളാണ്, രണ്ടുപേരും ഒന്നാണ്. ഒരേ ആത്മാവ്, ആ പരമാത്മാവ് തന്നെയാണ്. വേർതിരിവില്ല, വ്യത്യാസമില്ല, ഒന്നുമില്ല. ഹരേ കൃഷ്ണ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. ഹരേ കൃഷ്ണ.